ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. നമ്മുടെ വിൻകയൊക്കെ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടാറ്റു വെറൈറ്റീസ് ആണ് കേട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിതൊക്കെ എടുത്ത് ഷെഡിലോട്ട് വെച്ചിരുന്നല്ലോ, അതായത് ആ മഴ സമയത്ത് നമ്മൾ എടുത്ത് സൈഡിലോട്ടൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പം വീണ്ടും നമ്മൾ നമ്മുടെ ആ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ആ സൈഡിൽ ഇതുപോലെ വെച്ചേക്കുവാണ് കേട്ടോ. പക്ഷേ ഇവിടെ അതങ്ങനെ വെയിലടിക്കാ അടിക്കുന്നില്ല. കാരണം ഈ മാസങ്ങൾ മാറി വരുന്ന സമയത്ത് വെയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വെയിലത്താണ് നേരത്തെ ഇരുന്നത്. അതായത് നമ്മുടെ ആ താമരയൊക്കെ വെച്ചിരുന്നില്ലേ, ആ ഒരു സൈഡിലാണ് ഇരുന്നത് കേട്ടോ. അവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ പൂക്കളാവുകയും അതുപോലെ തന്നെ നല്ല കളറായിട്ട് നല്ല വലുപ്പമുള്ള ഒരുപാട് പൂക്കൾ നമുക്ക് ചെടിയിൽ വരികയും ചെയ്തു കേട്ടോ. പക്ഷേ മഴ കാരണം നമുക്ക് ഇനിയിപ്പോൾ അവിടെ വെക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വീണ്ടും വെയിലത്തോട്ട് വെക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി വെച്ചാലേ ഇനി പറ്റത്തുള്ളേ. ഇനിയിപ്പോൾ എന്തായാലും ജൂൺ മാസം ആകുമ്പോൾ നല്ല മഴയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ വെച്ച് നല്ല രീതിയിൽ കെയർ കൊടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു തൈയെങ്കിലും നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരം മഴയായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ എടുത്ത്, അതായത് നമ്മുടെ ഹാങ്ങിങ് വിൻക ഉണ്ടല്ലോ, മതിലിന് പുറത്ത് വെച്ചിരുന്ന ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ ഇത്. അപ്പോൾ സിറ്റൗട്ടിന് ഇത് അതുപോലെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിത് ഇവിടെ സ്ഥിരമായിട്ട് വെക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വലിയ പോട്ടാണ്. പിന്നെ അത് മാത്രമല്ല വെള്ളത്തിൻ്റെ നനവൊക്കെ ഉള്ളതുകൊണ്ടേ ഇഴജന്തുക്കളൊക്കെ കയറിയിരുന്നാൽ നമുക്ക് അറിയത്തില്ലല്ലോ. നല്ല ബുഷിയായിട്ട് ഇതുപോലെ നിൽക്കുന്നത് കൊണ്ട് അറിയത്തുമില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും എപ്പോഴും സിറ്റൗട്ടിലൊക്കെ വന്ന് ഇരിക്കാറൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ സ്ഥിരമായിട്ട് അതുപോലെ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ നിന്ന് മാറ്റണം. അപ്പോൾ മഴയൊക്കെ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എടുത്ത് പഴയ സ്ഥലത്ത് തന്നെ വെക്കും കേട്ടോ. അതായത് നമ്മുടെ മതിലിൽ തന്നെ വെക്കും. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണേ, ഇങ്ങനെ വെച്ചപ്പോൾ ഭംഗിയുണ്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ പറയണം കേട്ടോ. എന്നാൽ നമുക്കിനി തൈയൊക്കെ ആവുന്ന സമയത്ത് ചെറിയ പോട്ടിലൊക്കെ റെഡിയാക്കിയിട്ട് ഇതുപോലെ വെക്കാനായിട്ടൊക്കെ നോക്കാവേ. കണ്ടോ, മതിലിന് മുകളിലിരുന്നതാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ഇതുപോലെയാണ് കേട്ടോ, ആ ഭംഗിയൊക്കെ പോയി. അപ്പോൾ എന്തായാലും നമ്മൾ മഴയൊക്കെ മാറി കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ മാറ്റി വയ്ക്കും. ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ അവിടെ തന്നെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടാറ്റൂസൊക്കെ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നൊന്ന് നോക്കി, നല്ല കളറാണ് കേട്ടോ. കളറ് അതായത് tattoo tangerine, tattoo black cherry, tattoo raspberry, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടൻ വെറൈറ്റി ആകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് അത് കുറച്ചൊക്കെ മഴ കൊള്ളുന്ന ഭാഗത്തോട്ട് വെച്ചത്. പ്രശ്നമാണ് ഒരുപാട് വെള്ളമൊക്കെ വീണാൽ ഹൈബ്രിഡിനൊക്കെ പ്രശ്നമാണ്. എന്നാലും ഇതിന് പറ്റുന്നത് പോലെ അത്ര പെട്ടെന്ന് അതിന് പ്രശ്നങ്ങൾ വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങോട്ട് മാറ്റി വെച്ചത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ എന്തോ ലക്കി ബാമ്പു ഉണ്ടല്ലോ, അതവിടെ നട്ടു വച്ചേക്കുവാണേ. എന്തൊക്കെ ചെയ്താലും ഈ മതിലിനൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മാത്രമേ ആ ഒരു ഭംഗിയൊക്കെ വരത്തുള്ളേ.
പിന്നെ അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു സൈഡിൽ ആ ഹൈറ്റ് വെച്ച പ്ലാന്റല്ലോ, ഇത് നമ്മുടെ ആദ്യത്തെ പ്ലാന്റാണ് കേട്ടോ. ഇവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമ്മുടെ തുടക്കം ദാ ഇവരിൽ നിന്നായിരുന്നു കേട്ടോ. ഇത്രയും പ്ലാന്റിലാണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയത്. ആ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് നമ്മുടെ വിൻക ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെയാണ് നമ്മൾ ബാക്കി ഭാഗത്തെല്ലാം സെറ്റ് ചെയ്ത് വന്നത്. അതുകൊണ്ട് അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക എല്ലാം ദാ ഈ ഒരു രീതിയിൽ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ എടുത്തതാ ഇപ്പോൾ ആ സിറ്റൗട്ടിൻ്റെ സൈഡിലോട്ട് വെച്ചത്. അപ്പോൾ ആ മഴ വരുന്നതിന് തൊട്ട് മുന്നേ ഇതൊന്ന് എടുത്ത് മാറ്റുന്നതിന് തൊട്ട് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് സെറ്റ് ചെയ്ത് ഇതുപോലെ വീണ്ടും സെറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ടാറ്റു ഒക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ ഇതൊക്കെ സീഡാകുന്ന സമയത്ത് നമ്മൾ സീഡിൻ്റെ സെയിലൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പോൾ സീഡൊക്കെ വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഒറ്റ പ്ലാന്റ് ആയിരുന്നു, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറ്റ പ്ലാന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് ടാറ്റു ടാങ്കറിൻ്റെ ഒരു പ്ലാന്റ്, പിന്നെ അതുപോലെ ടാറ്റു ബ്ലാക്ക് ബ്ലാക്ക് ചെറിയുടെ ഒരു പ്ലാന്റ്, ടാറ്റു റാസ്ബെറിയുടെ ഒരു പ്ലാന്റ്, എല്ലാം ഓരോ പ്ലാന്റ് മാത്രമേ ഉള്ളായിരുന്നേ. അപ്പോൾ നമുക്ക് ടാറ്റുവിൻ്റെ ടാങ്കറിന് രണ്ട് മൂന്ന് പ്ലാന്റ് ആയിട്ടുണ്ട്, അതുപോലെ ബ്ലാക്ക് മൂണ് രണ്ട് മൂന്ന് പ്ലാന്റ് ആയിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് നമുക്ക് പോയത് കേട്ടോ. എല്ലാം ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ടേ. അപ്പോൾ മറു സൈഡിൽ കാണിച്ചല്ലോ, അത് നമ്മുടെ ഇപ്പോൾ ടാറ്റു ടാറ്റുവിൻ്റെ വിൻകാസ് ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചിരുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൽ അവിടെ വെയിലടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഫ്ലവറൊക്കെ തീരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച ഇവിടെ ഇരുന്ന് വെയിലൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ഇവർ നല്ല രീതിയിൽ സൂപ്പറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വെയിലുണ്ടെങ്കിലും നല്ല രീതിയിൽ വെയിലുണ്ടെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ പൂക്കളാകുന്നത്. ഇപ്പോൾ കാണാനായിട്ട് ഭംഗി നമ്മുടെ ഈ ഒരു സൈഡാണ് കേട്ടോ. നേരത്തെ ഇവിടെ പൂക്കളൊക്കെ കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ വെച്ച് നമുക്ക് പൂക്കളൊക്കെ ആക്കി എടുക്കണം. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ ടാറ്റുവിൻ്റെ സീഡൊക്കെ ആവുന്ന സമയത്ത് സെയിൽ വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ പിന്നെ പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ റാസ്ബെറിയുടെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ, ബാക്കിയൊക്കെ ഒന്ന് രണ്ട് പ്ലാന്റ് രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ സീഡാകുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് വിട്ടുപോയി, നമ്മുടെ എന്താ ഗിവ് അവേയുടെ ഏഴാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ടാണ് കിട്ടിയത്, അതുപോലെ ഈ വീഡിയോയ്ക്കും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇത്രയാണ് ചെയ്യേണ്ടത്. പിന്നെ ചിലരൊക്കെ ഇപ്പോഴായിരിക്കും വീഡിയോ ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ചിലപ്പോൾ ഏഴാമത്തെ വീഡിയോ ആയിരിക്കും ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് കണ്ടതിന് ശേഷം ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ട ശേഷം പിന്നെ നമ്മുടെ മറ്റ് വീഡിയോസ് ഉണ്ടല്ലോ, ബാക്കി ആറ് വീഡിയോസും കണ്ടതിന് ശേഷം നിങ്ങൾ അതിനും കൂടി കമൻറ്റ് ഇടുക. കമൻറ്റ് മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ ഏത് വീഡിയോ ആണ് നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ഈ പത്ത് വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്താൽ മാത്രമേ ആർക്ക് അങ്ങനെ നമുക്ക് എന്താ അതിൽ വരത്തുള്ളൂ, ഏതിലാണെന്ന് വെച്ചാൽ വരത്തുള്ളൂ. ചിലപ്പോൾ ആറാമത്തെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ എടുക്കുന്നത്. ചിലപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കിട്ടിയില്ല എന്ന് വരത്തില്ലേ. അതുകൊണ്ട് എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇത്രയും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.